സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് നോക്കിയാൽ സംസ്ഥാന ന്യൂനപക്ഷ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ചാണ്. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച്. കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്നിന്. അപ്പോൾ കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്നിനാണ്. എന്നാൽ നിയമം വന്നത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ചിന്. ചെയർമാനെ കൂടാതെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗബലം രണ്ടാണ്. അപ്പോൾ ചെയർമാനെ കൂടാതെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗബലം രണ്ടാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ശാസ്തമംഗലത്താണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ശാസ്തമംഗലത്താണ്. ഏത് കോടതിക്ക് തുല്യമായ അധികാരമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുള്ളത്? സിവിൽ കോടതിക്ക് തുല്യമായ അധികാരമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുള്ളത്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ കമ്മീഷൻ്റെ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെയും ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ മൂന്ന് വർഷമാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗബലം ചെയർമാൻ ഉൾപ്പെടെ മൂന്നാണ്. ചെയർമാനെ കൂടാതെ രണ്ടുപേരാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളിൽ എത്ര പേർ വനിത ആയിരിക്കണം? അപ്പോൾ ഈ മൂന്നിൽ ഒരാൾ വനിത ആയിരിക്കണമെന്നുണ്ട്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളിൽ ഒരാൾ വനിതയായിരിക്കണം.